Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ആര്യൻ ലക്ഷ്മിയുടെ കുറച്ച് ഡ്രസ്സ് എടുത്ത് പുറത്തേക്ക് എറിഞ്ഞിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആര്യൻ കുളിക്കാൻ പോയപ്പം ആര്യൻ്റെ കുറച്ച് ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ടുള്ളതെടുത്ത് സോഫയിൽ വെച്ചിട്ടാണ് പോയത്. അപ്പം ലക്ഷ്മി വന്നപ്പം അവിടെ സോഫയിൽ കുറച്ച് ഡ്രസ്സ് ഇരിപ്പുണ്ട്. ആരുടെയാണ് ഇതെടുത്ത് മാറ്റാൻ പറഞ്ഞിട്ട് ആരും കേട്ടതുമില്ല മാറ്റിയതുമില്ല. അങ്ങനെ വന്നപ്പോൾ ലക്ഷ്മി അന്നേരം ആ ഡ്രസ്സ് എടുത്ത് താഴത്ത് വെച്ച്. അപ്പോൾ ആര്യൻ കുളിച്ചിട്ട് വന്നപ്പം ആര്യൻ്റെ ഡ്രസ്സ് താഴ്ത്ത് വെച്ചിരിക്കുന്നു. അത് ലക്ഷ്മിയാണ് എടുത്ത് വെച്ചതെന്ന് മനസ്സിലായപ്പം ആര്യൻ ലക്ഷ്മിയുടെ കുറച്ച് പുതപ്പും അതുപോലെ ഡ്രസ്സും ഒക്കെ എടുത്ത് താഴത്തേക്കിട്ട് ബാക്കിയുണ്ടായിരുന്ന ഉണക്കാനിട്ടിരുന്ന അലക്കിയിട്ട് ഉണക്കാനിട്ടിരുന്ന കുറച്ച് ഡ്രസ്സ് എടുത്ത് ആര്യൻ കൊണ്ടുചെന്ന് ബിഗ് ബോസിൻ്റെ വീടിൻ്റെ പുറത്ത് കൊണ്ട് കളഞ്ഞ്. അപ്പം ലക്ഷ്മി ചെയ്തത് ആര്യൻ ചെയ്തത് തെറ്റാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരുടെ ഭാഗത്തും ന്യായമുണ്ട്. എന്നാലും ലക്ഷ്മി ഒരു പ്രാവശ്യം മാത്രമേ ഡ്രസ്സ് എടുത്ത് കളഞ്ഞുള്ളൂ. പക്ഷേ ആര്യൻ പല പ്രാവശ്യം ഈ തെറ്റ് ആവർത്തിച്ച് ചെയ്തിരിക്കുക എന്ന് പറയാം. കാരണം ലക്ഷ്മിയുടെ ഡ്രസ്സ് എടുത്ത് പുറത്തും അതുപോലെ അകത്തുമൊക്കെ താഴത്തൊക്കെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ് ആര്യൻ.